അൽ ഖസാം ബ്രിഗേഡ്സ് കമാൻഡർ മുഹമ്മദ് ദെയ്ഫിനു നേരെയുണ്ടായ വധശ്രമത്തിന് പിന്നാലെ ഇസ്രയേലുമായുള്ള സമാധാന ചർച്ചയിൽ നിന്ന് പിന്മാറുകയാണെന്ന് ഹമാസ് ഞായറാഴ്ച അറിയിച്ചിരുന്നു. വെടിനിർത്തൽ ചർച്ചകളിൽ നിന്ന് പിന്മാറുന്നു എന്ന തരത്തിൽ പുറത്തുവന്ന വാർത്തകൾ അടിസ്ഥാനരഹിതമെന്ന് ഹമാസ് പോളിറ്റ് ബ്യൂറോ അംഗം ഇസ്സത്ത് അൽ റിഷ്ത് അറിയിച്ചു. ഈ ആക്രമണം വെടിനിർത്തുന്നതിനെ സംബന്ധിച്ച് ഒരു ധാരണയിലെത്താൻ ഇരു കൂട്ടർക്കും ഒരു തടസ്സമായിരിക്കും. എന്നാൽ ഇതിൽ നിന്ന് പിന്മാറുന്നില്ല എന്നും ഹമാസ് അറിയിച്ചിട്ടുണ്ട്. ഇസ്രയേലിന്റെ ആക്രമണം നേരിട്ടുവെങ്കിലും ദെയ്ഫ് നന്നായിരിക്കുന്നുവെന്നും ഹമാസിന്റെ സേനാവിഭാഗമായ അൽ ഖസാം ബ്രിഗേഡ്സിന്റെ കാര്യങ്ങൾ നേരിട്ട് നോക്കുന്നുണ്ട് എന്നും സംഘടന പറഞ്ഞു. തെക്കൻ ഗാസയിൽ പലസ്തീനികൾ അഭയാർത്ഥികളായി കഴിയുന്ന അൽ മവാസി ക്യാമ്പിൽ ശനിയാഴ്ച മിസൈൽ ആക്രമണം നടത്തിയാണ് ദെയ്ഫിനെ വധിക്കാൻ ഇസ്രയേൽ സൈന്യം ശ്രമിച്ചത്. ആക്രമണത്തിൽ തൊണ്ണൂറ്റിരണ്ട് പേരാണ് കൊല്ലപ്പെട്ടത്. മുന്നൂറ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. മരിച്ചവരിൽ ഏറെയും സ്ത്രീകളും കുട്ടികളുമായിരുന്നു. വെടിനിർത്തലിൽ ഗൗരവം കാണിക്കാതിരിക്കുകയും തുടർച്ചയായി അത് മാറ്റിവെക്കുകയും തടസ്സപ്പെടുത്തുകയും നിരായുധരായ സാധാരണക്കാരുടെ കൂട്ടക്കുരുതി തുടരുകയും ചെയ്യുന്നതിനാലാണ് ഇസ്രയേലുമായുള്ള ചർച്ച നിർത്തുന്നതെന്ന് ഖത്തറിൽ കഴിയുന്ന ഹമാസ് രാഷ്ട്രീയകാര്യ തലവൻ ഇസ്മയിൽ ഹനിയ ഞായറാഴ്ച പറഞ്ഞിരുന്നു. പത്താം മാസത്തിലേക്ക് കടന്ന യുദ്ധം അവസാനിപ്പിക്കാൻ യു എസിന്റെ പിന്തുണയോടെ ഖത്തർ, ഈജിപ്ത് എന്നിവയുടെ മധ്യസ്ഥതയിലാണ് ചർച്ചകൾ നടക്കുന്നത്. അതേസമയം ശനിയാഴ്ചത്തെ ആക്രമണത്തിൽ ദെയ്ഫ് മരിച്ചോ എന്ന് ഉറപ്പില്ല എന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu പറഞ്ഞു. ദെയ്ഫിന് മിസൈൽ ഏറ്റുവെന്നും ഒപ്പമുണ്ടായിരുന്ന Khan Younis brigade commander Rafa Salama മരിച്ചു എന്നുമാണ് ഇസ്രയേൽ അവകാശപ്പെടുന്നത്. അതേസമയം കുടിയൊഴിപ്പിക്കപ്പെട്ട പതിനഞ്ച് ലക്ഷത്തോളം പലസ്തീനികൾ തിങ്ങി താമസിക്കുന്ന തെക്കൻ ഗാസയിലെ റഫയിൽ കരയാക്രമണം നടത്തുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu ആവർത്തിച്ചു. റഫ ആക്രമിക്കാനുള്ള തീയതി കുറിച്ചുവെച്ചതായും അത് സംഭവിക്കുക തന്നെ ചെയ്യുമെന്നും netanyahu വീഡിയോ സന്ദേശത്തിൽ അറിയിച്ചു. വിജയത്തിന് റഫയിൽ പ്രവേശിക്കുമെന്നും അവിടെയുള്ള തീവ്രവാദ ബറ്റാലിയനുകളെ ഇല്ലാതാക്കുകയും ചെയ്യുമെന്നും അദ്ദേഹം വെല്ലുവിളിച്ചു. ഇത് സംഭവിക്കും, അതിനുള്ള തീയതി കുറിച്ചുവെച്ചു എന്നും netanyahu പറഞ്ഞു. അതേസമയം തീയതി ഏതാണെന്ന് പറയാൻ അദ്ദേഹം തയ്യാറായിട്ടില്ല. ഗാസ യുദ്ധത്തിന്റെ ആറുമാസം തികഞ്ഞതിന്റെ പിറ്റേന്നാണ് netanyahuവിന്റെ പ്രഖ്യാപനം. ഖാൻ യൂനിസിൽ നിന്ന് ഇസ്രയേൽ സൈനിക ബറ്റാലിയനുകൾ കൂട്ടത്തോടെ പിന്മാറിയതിന് പിന്നാലെയാണ് ഇത് എന്നും ശ്രദ്ധേയം തന്നെയാണ്. ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന റഫയിൽ ആക്രമണം നടത്താനുള്ള ഇസ്രയേൽ നീക്കത്തിനെതിരെ കടുത്ത എതിർപ്പാണ് അന്താരാഷ്ട്ര തലത്തിൽ ഉയരുന്നത്. ഇസ്രയേലിന്റെ ഏറ്റവും അടുത്ത സഖ്യകക്ഷിയായ അമേരിക്ക ഉൾപ്പെടെ റഫ ആക്രമണത്തിന് എതിരെ രംഗത്തു വന്നിരുന്നു. നേരത്തെ സുരക്ഷിത സ്ഥലമെന്ന് പറഞ്ഞാണ് ഗാസയിൽ ഉടനീളമുള്ള ജനങ്ങളെ റഫയിലേക്ക് ആട്ടിത്തെളിച്ചത്. ദശലക്ഷത്തിലധികം വരുന്ന മനുഷ്യരെ കരയാക്രമണത്തിന് മുന്നോടിയായി ഇവിടെ നിന്ന് ഒഴിപ്പിക്കൽ സാധ്യമല്ല എന്ന് യു എസ് അടക്കം ചൂണ്ടിക്കാട്ടിയിരുന്നു. പലസ്തീൻ പ്രദേശമായ ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന ആക്രമണം ആറുമാസം പിന്നിട്ടിട്ടും തുടരുക തന്നെയാണ്. ഗാസയിൽ ഇതുവരെ കൊല്ലപ്പെട്ടവരുടെ എണ്ണം മുപ്പത്തിയെട്ടായിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപതായി ഉയർന്നു. പരിക്കേറ്റവരുടെ എണ്ണം എൺപത്തി ഒൻപതിനായിരം കവിഞ്ഞതായി റിപ്പോർട്ടുകൾ പരാമർശിക്കുന്നുണ്ട്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ നാൽപ്പതിൽ പരം പലസ്തീനികളാണ് ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. അറുപത്തിയഞ്ചോളം പേർക്ക് പരിക്കേറ്റിട്ടുമുണ്ട്. ഗാസയിൽ ഇസ്രയേൽ ആക്രമണത്തിൽ പതിമൂവായിരത്തിലധികം കുട്ടികളാണ് കൊല്ലപ്പെട്ടത് എന്നും യു എന്നിന്റെ റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നുണ്ട്.
അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ നാനൂറ്റി അൻപത്തിയാറ് പലസ്തീനികൾ കൊല്ലപ്പെടുകയും നാലായിരത്തി അറുന്നൂറ്റി അൻപത് പേർക്ക് ഇതുവരെ പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഒന്ന് ദശാംശം ഏഴ് ദശലക്ഷം പലസ്തീനികളാണ് ഗാസയിൽ നിന്ന് പലായനം ചെയ്തിട്ടുള്ളത്. ഇത് ജനസംഖ്യയുടെ എഴുപത് ശതമാനം വരും. ഗാസ മുനമ്പിലെ അൻപത്തിയഞ്ച് ദശാംശം ഒൻപത് ശതമാനം കെട്ടിടങ്ങൾ പൂർണ്ണമായോ ഭാഗികമായോ ഇസ്രയേൽ ആക്രമണത്തിൽ തകർക്കപ്പെട്ടിട്ടുണ്ട്. തകർക്കപ്പെട്ടതിൽ അറുപത് ശതമാനത്തിലധികവും ഭവനങ്ങളായിരുന്നു. തൊണ്ണൂറ് ശതമാനത്തോളം സ്കൂൾ കെട്ടിടങ്ങളും തകർന്നിട്ടുണ്ട്. വിദ്യാഭ്യാസം മുടങ്ങിയ നിലയിലാണ്. അതിനിടെ ഹമാസിന്റെ തിരിച്ചടിയിൽ നാല് സൈനികർ കൂടി കൊല്ലപ്പെട്ടതായി ഇസ്രയേൽ സേന അറിയിച്ചു. തെക്കൻ ഗാസ മുനമ്പിൽ നടന്ന ഏറ്റുമുട്ടലിൽ സ്ക്വാഡ് കമാൻഡർ അടക്കമുള്ളവരാണ് കൊല്ലപ്പെട്ടത്. ഒക്ടോബർ ഏഴിന് ശേഷം ഗാസയിൽ കൊല്ലപ്പെട്ടത് അറുന്നൂറ്റിനാല് ഇസ്രയേൽ സൈനികരുമാണ്. ഇവരിൽ ഇരുന്നൂറ്റി അറുപത്തിയെട്ട് പേർ ഒക്ടോബർ ഇരുപത്തിയാറിന് തുടങ്ങിയ കരയാക്രമണത്തിന് ശേഷമാണ് കൊല്ലപ്പെട്ടത് എന്നും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. News desk Keralakaumudi.